നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാജസ്ഥാൻ റോയൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ 7 വിക്കറ്റിന് പരാജയപ്പെടുത്തിയപ്പോൾ മികച്ച പ്രകടനമാണ് Dhruv Jurel നടത്തിയത്. സഞ്ജു സാംസണും Dhruv ജുറലും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് അവർ അനായാസം വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതിനു മുമ്പുള്ള മത്സരങ്ങളിൽ അത്ര മികച്ച രൂപത്തിൽ കളിക്കാതിരുന്ന ജുറലിന്റെ പ്രകടനം തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന കാര്യമായിരിക്കും. കാരണം അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. എന്തായാലും കളിക്ക് ശേഷം Dhruv Jurel ഒരു കാര്യം പറഞ്ഞു. സഞ്ജു ഭായിയുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞാൻ അതുപോലെ ചെയ്തു, അതിന്റെ റിസൾട്ടാണ് ഈ പ്രകടനമെന്ന്. ഇത് വെറുതെ സഞ്ജു എന്ന് പറയുന്ന പോലെയല്ല, ആരെന്തു പറഞ്ഞാലും കൂടെ സഞ്ജു എന്ന് പറയുന്ന തരത്തിൽ ചിലരൊക്കെ എഴുതി വിടാറുണ്ട്. അങ്ങനെ പറയുന്നതല്ല, കൃത്യമായിട്ട് കളിക്ക് ശേഷം പറഞ്ഞതാണ് Dhruv Jurel പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു ഇന്നിങ്സിലേക്ക് വരുമ്പോൾ അറ്റ് the start എൻ്റെ ഷോട്ട് ഫീൽഡേഴ്സിന് നേരെ പോകുന്നുണ്ടായിരുന്നു. വേണ്ട വിധത്തിൽ എനിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. Then I talked to Sanju Bhai. ഞാൻ സഞ്ജു ഭായിയുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് കുറച്ച് ശ്രദ്ധിച്ച് കളിക്കുക, അതായത് പ്രീ മെഡിറ്റേറ്റഡ് ആയിട്ട് കളിക്കേണ്ടതില്ല, അനാവശ്യമായിട്ട് ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യാൻ പോകേണ്ടതുമില്ല. Play the ball according to its merit. ആ പന്തിന്റെ സ്വഭാവം അനുസരിച്ച്, പന്തിന്റെ മെറിറ്റിനനുസരിച്ച് കളിക്കുക എന്ന് സഞ്ജു ഭായ് എന്നോട് പറഞ്ഞു. എന്നോട് ശാന്തനാവാൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞാൻ അതുപോലെ ചെയ്തപ്പോ then it started flowing. അതിനുശേഷം കാര്യങ്ങൾ കൃത്യമായിട്ട് വരാൻ തുടങ്ങി എന്നാണ് Dhruv Jurel പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ, അതിപ്പോ ടെസ്റ്റിലൊക്കെ അദ്ദേഹം ചെയ്തതാണ്, അദ്ദേഹത്തിന്റെ പിതാവിന് വേണ്ടി ചെയ്തതാണ്. അത് അദ്ദേഹം വീണ്ടും പറയുകയും ചെയ്തു. ആ സെലിബ്രേഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാനത് എൻ്റെ ഫാദറിന് വേണ്ടി ചെയ്തതാണ്. ടെസ്റ്റ് മത്സരങ്ങളിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ അദ്ദേഹത്തിന് മുന്നിൽ തന്നെ ഒരു സല്യൂട്ട് ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ആ സെലിബ്രേഷൻ അദ്ദേഹത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് Dhruv Jurel പറഞ്ഞത്. ഇനി ജുറലിനെ കുറിച്ച് ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Sanju Samson പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനു മുമ്പുള്ള മത്സരങ്ങളിലൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു ജുറൽ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം മോശം പ്രകടനമായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ഈ രൂപത്തിലേക്കുള്ള ഒരു പ്രകടനത്തിലേക്ക് വന്നത്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് Sanju Samson പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറയുന്നത്, അദ്ദേഹം പറയുന്നു, ഫോം എന്ന് പറയുന്നത് ടെമ്പററി ആണ്. നമ്പർ 5-ൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് T20 ക്രിക്കറ്റിലെ ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പൊ ജുറലിനെ പോലുള്ള ഒരു യങ്സ്റ്റർ, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും, അതിനുള്ള കമ്പോഷർ ഉണ്ട് എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് മത്സരങ്ങളിൽ കണ്ടതാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു. നെറ്റ്സിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ അദ്ദേഹം സ്ഥിരമായിട്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടത് എന്നുകൂടി Sanju Samson പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.